നമസ്കാരം. ശ്രീ സുബ്രഹ്മണ്യായ നമ. ജ്യോത്സ്യൻ KG Ayyappan, Mookambika ജ്യോതിഷാലയം, കൊടുങ്ങല്ലൂർ, നാരായണമംഗലം. അതായത് മകൻ നക്ഷത്രം ഒരു ഗണ്ണാന്ത ബന്ധി നക്ഷത്രമാണ്. ആയില്യത്തിൻ്റെ ഒടുവിലത്തെ അവസാന നാലാം പാദവും ചതുർത്ഥ പാദവും മകത്തിൻ്റെ പ്രഥമപാദവും ഗണ്ണാന്ത സംഭവമാണെന്നാണ് സമയമാണെന്നാണ് ജ്യോത്സ്യത്തിൽ കാണുന്നത്. മകനക്ഷത്രത്തിൻ്റെ ഗണ ജനിക്കുന്നവർ വലിയ ത്യാഗികളായിരിക്കും. അവരുടെ ഗുണത്തിനു വേണ്ടി സ്വജീവിതത്തെ പോലും സമർപ്പിക്കുന്നവർ മടിക്കാറില്ല. പൊതുകാര്യങ്ങളിൽ ഇവർ വളരെ വ്യക്തിത്വം പുലർത്തും. ഇവരുടെ അടിവയറിന് കട്ടിയുള്ളതായും അധികം പേരിലും കണ്ടുവരുന്നു. രസങ്ങളിൽ വെച്ച് പുളിയിലും സ്ത്രീകളിലും ഇവർ താല്പര്യപ്പെടുന്നു. മകനക്ഷത്രക്കാർ വിദ്വാൻമാരും ഏറ്റവും സൗമ്യ സ്വഭാവികളുമായിരിക്കും. കഴിവതും ഒതുങ്ങിയൊരു ജീവിതമായിരിക്കും ഇവർക്ക് ഹിതമായിട്ടുള്ളത്. നല്ല ആളുകളുടെ അഭിപ്രായത്തിനും സന്തോഷത്തിനും ബഹുമാനത്തിനും ഇവർ പെട്ടെന്ന് പാത്രവാന്മാരാകും. ഈശ്വരഭക്തിയും ഗുരുത്വവും ഇവരെ പിന്തുടരുന്ന രണ്ടു മഹൽ ഗുണങ്ങളായിരിക്കും. സൗമ്യതയും സമാധാനവും കളിയാടുന്ന മുഖഭാവമാണ് ഇവർക്കുള്ളത്. ശാസ്ത്രീയവും സാങ്കേതികവുമായ എല്ലാ കാര്യങ്ങളും ഇവർ വിജയശ്രീലാളിതരാകും. ഇവയെ പോഷിപ്പിക്കുന്നതിൽ അത്തരം ആളുകൾക്ക് പ്രോത്സാഹനം ചെയ്യുന്നതിൽ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടായിരിക്കുകയില്ല. തികഞ്ഞ ഈശ്വരഭക്തന്മാരായി ഇവർ മാമൂലുകളെ ഉപേക്ഷിക്കുന്നവരല്ല. മകന്നാളുകാർ മിക്കവാറും മിതഭാഷികളായിരിക്കും. വാക്കിലും പ്രവൃത്തിയിലും നിഷ്കളങ്കത മാനദണ്ഡമാക്കി കഴിവതും ജീവിക്കുന്നവർ. അതിന് വിപരീതമായി കഴിയുന്ന ആര് തന്നെയായാലും അവരെ വെറുക്കുക തന്നെ ചെയ്യും. ഇത്തരം വെറുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും അവരുമായി സഖ്യം പുലർത്തുകയില്ലെന്നുള്ളതാണ്. ഈ സ്വഭാവം കുടികൊള്ളുന്നതുകൊണ്ടായിരിക്കും അവർക്ക് ജീവിതത്തിൽ മിക്കവാറും സ്ഥിരമായി ശത്രുക്കളുണ്ടായിക്കൊണ്ടിരുന്നത്. സത്യത്തെ മാനിച്ചുകൊണ്ടുള്ള കളങ്കമറ്റ ഹൃദയം തങ്ങൾക്കുള്ളത് കൊണ്ടായിരിക്കും ഇവർക്ക് മുൻകോപം കൂടുതലായിരിക്കും. ഇതിവർക്ക് പല പരാജയങ്ങളും വരുത്തിക്കൂട്ടും. ഇവർ സ്വാർത്ഥത്തിനു വേണ്ടിയുള്ള നിലകൊള്ളുന്നവരായിരിക്കില്ല. അതുകൊണ്ട് പൊതുകാര്യങ്ങൾ വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നു. അതുപോലെ ശാസ്ത്രകലാ സാംസ്കാരിക രംഗങ്ങളിലും ശോഭിച്ചു കാണുന്നു. ഉദ്യോഗ ജീവിതത്തിൽ അത്ര തന്നെ വിജയം വരിക്കുവാൻ ഇവർക്ക് കഴിയുന്നില്ല. ആത്മാഭിമാനത്തിന് മാതൃകകളായി ഇവർ ആവശ്യത്തിനും കവിഞ്ഞാരെയും വകവെച്ചു കൊടുക്കുന്നവരായിരിക്കില്ല. ഇവരെ തന്നിഷ്ടക്കാരെന്നോ പറയാവുന്നതാണ്. എന്നാൽ യോഗ്യമായ പെരുമാറ്റവും പ്രവൃത്തിയും കൊണ്ട് ഇവർ മറ്റുള്ളവർക്ക് മാതൃകകളായിരിക്കും. തൻ്റെ കാര്യത്തിൽ തനിച്ച് കഴിവുണ്ടെന്നുള്ള സ്വഭാവവിശേഷം ഇവർ നിർള്ളിച്ചു കാണും. തങ്ങൾക്ക് പ്രയോജനകരമായ സാഹചര്യ സന്ദർഭങ്ങൾ ഇവർക്കുണ്ടാകാവുന്ന പല പ്രയോജനവും ഇവർ സ്ഥിതിവിശേഷം കൊണ്ട് ഇല്ലാതാകുവാൻ കൂടി ഇടയായിത്തീരും. പക്ഷെ ആത്മാഭിമാനവും ഇവർക്കതിൽ പരാതി ഇച്ഛാഭംഗമില്ലെന്നുള്ളത് വാസ്തവം. സാംസ്കാരികമായി മേന്മയും ദൃഢമായ ദൈവവിശ്വാസവും ഒന്നുകൊണ്ടുമിളകാതെ മനസ്സും മകം നക്ഷത്രക്കാരുടെ പ്രത്യേകതകളായിരിക്കും. ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളും പ്രവർത്തനങ്ങളിലും വ്യതിയാനങ്ങളും ഇവരെ കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ളത് ആദർശ സ്ഥിരനിഷ്ഠയും ധാർമ്മികമായ ബോധവും ഒരിക്കലും ഇവർ വിട്ടുപിരിയുന്നതായി കാണുന്നില്ല. നിരൂപണമെന്ന കാര്യത്തിൽ തികച്ചും നിഷ്പക്ഷത പാലിക്കുന്നവർ ഏതെങ്കിലും ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ ഭേദപ്പെടുത്തുകയും വിഷമമേറിയ പണിയാണ് സഹകരിക്കുന്നവരാണെങ്കിലും അത്തരം സഹകരണങ്ങൾ ഒരു മിതത്വം ഇവർ സൂക്ഷിക്കാറുണ്ട്. എതിരാളികളോട് നിർദാക്ഷിണ്യമായി പെരുമാറിയെന്ന് വരാം. അതേസമയം ഭൂതതയും സമസൃഷ്ടി സ്നേഹവും ഹൃദയവിശാലതയും ഇവരിൽ കുടികൊള്ളുന്നതായി കാണാം. വിവാഹജീവിതം ഇവർക്ക് വിജയകരമായിരിക്കും. എന്നാൽ ചുരുക്കം അത് പരാജയത്തിലും കാണുന്നുണ്ട്. സന്താന സൗഭാഗ്യത്തിലും ഇതേവിധം വ്യത്യസ്ത നിലയിലുമുള്ള ഇക്കൂട്ടത്തിൽ ജാതകത്തിലെ ഗൃഹസ്ഥിതി വിശേഷമായിരിക്കും ഇവയ്ക്ക് കാരണം. ഈ നക്ഷത്രജന സ്ത്രീകൾക്ക് അസാമാന്യമായ വ്യക്തിത്വമുള്ളവരായിരിക്കും. സൗന്ദര്യത്തിലും കലാബോധത്തിലും ഇവർ ശോഭിക്കുന്നു. ഗാർഹികവും ഔദ്യോഗികവുമായ എല്ലാ രംഗങ്ങളിലും ഇവർക്ക് അസൂയാർഹമായ പുരോഗതി ഉണ്ടായിരിക്കും. കുലമാഹാത്മ്യം പുലർത്തി ഭർത്തൃപരിചരണം ചെയ്തവർ യാഥാർത്ഥ ഗൃഹിണീപദം പുലർത്തുന്നവരായിരിക്കും. ധാർമ്മിക ബോധം ഇവർക്ക് കൂടുതലാണ്. സ്വജനങ്ങളോടും സ്വന്തം കുലത്തോടും കൂറുള്ള എന്നും ഗൃഹത്തിന് അലങ്കാരമായിരിക്കും. സന്താന സൗഭാഗ്യം ഇവരെ അനുഗ്രഹിക്കുന്നു. പൈതൃകങ്ങളായ കർമ്മങ്ങൾ, ജലസേചനം മുതലായ ജലാശയകാര്യങ്ങൾ, വിവാഹം എന്നിവയ്ക്ക് ഈ നക്ഷത്രം സ്വീകരിക്കാം. മകനക്ഷത്രക്കാരുടെ ജനനം കേതുദശയിലാണ് എന്ന് പറഞ്ഞല്ലോ. 3-4 വയസ്സുവരെ കേതു, അതിനുശേഷം രണ്ടാം ദശ സമ്പദ്ദശയായ ശുക്രദശ, വിപത് നക്ഷത്രദശയായ സൂര്യദശ, ക്ഷേമ ചന്ദ്രദശ, അങ്ങനെ ശേഷം ചൊവ്വ രാഹു വ്യാഴം ഇങ്ങനെ പോകുന്നു ഇവരുടെ ദശാകാലങ്ങൾ. ആദിത്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭമായതിനാൽ ഈ ദശാകാലം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതിമകം മൂലം എന്നീ നക്ഷത്രങ്ങളിൽ ഇവർ ക്ഷേത്രദർശനം തുടങ്ങിയ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. നക്ഷത്രാധിപനായ കേതുവിൻ്റെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക, ഗണപതിയെ ഭജിക്കുക, പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക എന്നിവയ്ക്ക് ഉത്തമമാണ്. രാശ്യാധിപനായ സൂര്യനെ പ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. മകവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം പ്രത്യേകമായി സൂര്യപ്രീതി കർമ്മം അനുഷ്ഠിക്കണം. ഇവർ ചുവന്ന വസ്ത്രങ്ങൾ അണിയുന്നത് നല്ലതാണ്. മകനക്ഷത്ര ദേവത പിതൃക്കളാണ്. പിതൃപ്രീതികരങ്ങളായ താഴ്ന്ന മന്ത്രം നിത്യവും ജപിക്കേണ്ടതാണ്. ഓം പിതൃഭ്യോ സ്വാദീഭ്യാ സ്വതാ നമ പിതാമഹേഭ്യ സ്വാദൈഭ്യ സ്വതാ നമ. പ്രപിതാമഹാഭ്യ സ്വാദൈഭ്യ സ്വതാ നമ. അക്ഷന്നാ പിതാരോമി മദന്ത പിതരോള ത്രീ തൃപ്തന്തു പിതരോ പിതാസു ഗന്ധത്വം. ഓം പിതൃഭ്യോ നമ. നക്ഷത്രമൃഗം എലി, വൃക്ഷം പേരാൽ, ഗണം അസുരൻ, യോനി പുരുഷൻ, പക്ഷിചകോരം, ഭൂതം ജലം.